അമ്മയ്ക്ക് പിന്നാലെ അച്ഛനും വിട പറഞ്ഞതോടെ ജീവിതത്തിന്റെ ദുരിതക്കയത്തിലാണ് Kayamkulam പുള്ളിക്കണക്കിലെ 7 വയസ്സുകാരി ശിവദയും സഹോദരൻ ശിവശങ്കറും. പുള്ളിക്കണക്കിൽ പ്രദീപ് അശ്വതി ദമ്പതികളുടെ മരണത്തോടെയാണ് മക്കളായ ശിവദയും ശിവശങ്കറും ഒറ്റപ്പെട്ടത്. നിലവിൽ ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ഇരുവർക്കും കൂട്ടിനായി മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടെങ്കിലും പ്രായാധിക്യം മൂലം ഇവർക്കും ജോലിക്കൊന്നും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
12 വയസ്സുള്ള ശിവശങ്കറിനെയും 5 വയസ്സുകാരി ശിവദയെയും പ്രദീപിന്റെ കയ്യിലേൽപ്പിച്ച 2022-ലാണ് അശ്വതി അർബുദത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങിയത്. കാർപ്പന്റർ തൊഴിലാളിയായ പ്രദീപ് അമ്മയുടെ കുറവറിയിക്കാതെയാണ് ഇരുവരെയും വളർത്തിയത്. എന്നാൽ ഇക്കഴിഞ്ഞ 9-ാം തീയതി ഒരു വാഹനാപകടത്തിൽ പ്രദീപിനെയും മരണം തട്ടിയെടുത്തു. ഇതോടെ പുള്ളിക്കണക്കിലെ ഒറ്റമുറി വീട്ടിൽ ശിവദയും ശിവശങ്കറും മാത്രമായി. നിലവിൽ ഇരുവർക്കും കൂട്ടിനായി മുത്തശ്ശനും മുത്തശ്ശിയുമുണ്ടെങ്കിലും പ്രായാധിക്യം മൂലം ഇവർക്കും ജോലികൾക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
എൻ്റെ മരുമോള് മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. പിന്നെ താങ്ങാൻ വയ്യാത്ത ദുഃഖത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോൻ ആക്സിഡൻ്റ് ഉണ്ടായി. ഒരു കടക്കാടമില്ല, ഒരു വസ്തു ഉള്ളതും കടം. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഒരു ആശ്രയമില്ലാതെ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പ് അത്യാവശ്യം.
2 വർഷം മുൻപ് ലൈഫ് പദ്ധതി വഴി ഇവർക്ക് വീട് അനുവദിച്ചിരുന്നെങ്കിലും അശ്വതിയുടെ രോഗവിവരമറിഞ്ഞതോടെ വീടെന്ന സ്വപ്നം നിലച്ചു. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് വിദേശത്തേക്ക് പോകാൻ തയ്യാറെടുത്തപ്പോഴാണ് മരണം പ്രദീപിനെയും കൊണ്ടുപോയത്. ഭക്ഷണമടക്കമുള്ള ദൈനംദിന ചെലവിനും കുട്ടികളുടെ പഠനത്തിനും ഇനി സുമനസുകൾ കനിയണം. Reporter, Alappuzha.
Sarath SS ചേരുന്നു നമുക്കൊപ്പം. ശരത് SS, ആ കുഞ്ഞുങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതത്തിനൊരു കൈത്താങ്ങ് വേണം. അവർക്ക് ആവശ്യമായ സഹായങ്ങൾ സുമനസ്സുകളിൽ നിന്നുണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ ഈ വാർത്താ സംപ്രേഷണം ചെയ്യുന്നത്. അവരെ സഹായിക്കുന്നതിനായി ഇതിനകം തന്നെ ആരെങ്കിലും എത്തുന്നുണ്ടോ? എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ ശരത്?
Sujaya, നിലവിൽ സഹായിക്കണമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട MLA അടക്കം അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇവരുടെ അവസ്ഥ ഈ കണ്ടതുപോലെ ഏറെ ദയനീയമാണ്. അതായത് അമ്മയും അച്ഛനും മരിച്ചു, രണ്ട് കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഈ സഹായത്തിന് അല്ലെങ്കിൽ കൂട്ടിനിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും ഉണ്ടെങ്കിൽ പോലും അവർക്ക് പ്രായമായതുകൊണ്ട് തന്നെ ജോലിയോ മറ്റു വരുമാനമോ ഒന്നും തന്നെ ഇല്ലാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കുട്ടികളുടെ ഭാവി എങ്ങനെ കൊണ്ടുപോകുമെന്നുള്ളതാണ്. പ്രത്യേകിച്ച് പഠനം ഉൾപ്പെടെ. മൂത്ത കുട്ടി 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശിവശങ്കർ, ഇളയ ശിവദ ഇത്തരത്തിൽ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇവരുടെ പഠനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സാമ്പത്തിക സഹായം വേണം. ഒപ്പം ഇവരുടെ വീടെന്ന് പറയുന്നത് നിലവിൽ ലോണുണ്ട്. 6 ലക്ഷത്തോളം രൂപയുടെ ലോൺ എടുത്തിട്ടുണ്ട്. നേരത്തെ ഈ വീടിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായൊക്കെ തന്നെയായിരുന്നു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനിടയിലാണ് അമ്മയ്ക്ക് അർബുദ രോഗം വരുന്നു. പിന്നീട് 2022 അമ്മ മരിക്കുന്ന സാഹചര്യം വന്നു. പിന്നീട് ഈ അച്ഛൻ പ്രദീപായിരുന്നു ഇരുവരെയും വളർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ 9-ാം തീയതി അപകടത്തിൽ പ്രദീപും മരിച്ചു. അങ്ങനെ ഇരുവരും ഒറ്റയ്ക്ക് തനിച്ചാവുന്ന സാഹചര്യമാണുള്ളത്. മാത്രമല്ല ഇവരുടെ വീടെന്ന് പറയുന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. അതായത് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീടാണ്. മാത്രമല്ല മഴ പെയ്താലോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു മഴ പെയ്താൽ പോലും വെള്ളം അകത്തെത്തും. അങ്ങനെ ഒരു യാതൊരു ഉറപ്പുമില്ലാത്ത വീട്ടിലാണ് ഇവർ കഴിയുന്നത്. അതും ഒരു താൽക്കാലിക വീട് പോലെയുള്ള, അല്ലെങ്കിൽ ഒരു വീടെന്ന് പറയാൻ കഴിയില്ല, ഒരു ഷെഡ് മാത്രമാണത്, ഒറ്റമുറിയാണ്. അവിടെയാണ് ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങളും അവർ പാകം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സുമനസ്സുകൾ കനിഞ്ഞാൽ മാത്രമേ ഇവർക്കൊരു സുരക്ഷിത ജീവിതം ഉണ്ടാകൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.